ചെറുപയറൊക്കെ തോരൻ വെച്ചതിൻ്റെ കൂടെ കഴിക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് റെഡിയാക്കിയിരിക്കുന്നത് ടൊമാറ്റോ കറിയാണ്. നല്ലൊരു കോമ്പിനേഷനാണ് ടൊമാറ്റോ കറിയും പുട്ടും കൂടെ. അത് ഏത് പുട്ട്, അരിപ്പുട്ടായാലും റവപ്പുട്ടായാലും ഗോതമ്പ് പുട്ടായാലും ഏറ്റവും നല്ല ടേസ്റ്റ് ടൊമാറ്റോ കറി കൂട്ടി കഴിക്കുന്നതാണ്. അപ്പം എങ്ങനെയാണ് റവ കൊണ്ട് പുട്ടുണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ഫോർ ഹൺഡ്രഡ് ഗ്രാം റവ എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നാല് പേർക്കുള്ള പുട്ടിനുള്ള റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത റവയാണ്. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിലാണ് ഞാനിത് നനയ്ക്കാനായിട്ട് പോകുന്നത്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇത് കുറച്ച് വലിയ റവയാണ്. ഇതിന് ബാൻസി റവ എന്നാണ് ആ കവറിലെ പേരെഴുതിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ റവ കൊണ്ട് പുട്ടുണ്ടാക്കി കഴിക്കാനായിട്ട്. ഈ പുട്ട് നനയ്ക്കുന്നതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചെറു ചൂടുവെള്ളമാണ്. ചൂടുവെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ഇരുന്നോളും പുട്ട്. പുട്ട് നനയ്ക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. റവയാകുമ്പോൾ സാധാ പുട്ട് നനയ്ക്കുന്നതിനേക്കാളും കൂടുതൽ വെള്ളം ഒഴിച്ച് നനയ്ക്കേണ്ടി വരും. അരിപ്പുട്ടിന് നമ്മൾ വളരെ കുറച്ച് വെള്ളമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ വറക്കുമ്പോൾ അതിൻ്റെ വറവ് കൂടിപ്പോയാലും വെള്ളം ഒരുപാട് അത് നനയ്ക്കുമ്പോൾ ആവശ്യമായിട്ട് വരുമെന്ന് പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വറുത്ത റവയാണ്. അപ്പം കുറച്ചേറെ വെള്ളം വേണ്ടി വരും. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന കുട്ടികൾ കുറേശ്ശെ ഒഴിച്ച് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് വേണം നനച്ചെടുക്കാനായിട്ട്. റവപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ നനയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം അധികമായാലും പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട് അങ്ങ് ഡ്രൈ ആവാൻ തുടങ്ങും. ഏത് പുട്ടായാലും നനച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഉണ്ടാക്കാമെങ്കിൽ അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റായിട്ട് വരും. എപ്പോഴും പുട്ടിന് നനച്ച് വെച്ചതിന് ശേഷം മാത്രം തേങ്ങയൊക്കെ തിരുമ്മിയെടുക്കുക. പുട്ടുപൊടിയെല്ലാം ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി വലിയ റവയാണ്ട് ഇച്ചിരി വെള്ളം കൂട്ടിയെടുത്താണ് ഞാൻ നനച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പം ഇങ്ങനെ വരുന്ന രീതിയിലാണ് നനച്ചെടുത്തിരിക്കുന്നത്. സാധാരണ പുട്ടിന് നമ്മളങ്ങനെ നനച്ച് എടുക്കാറില്ല. അരിപ്പുട്ടെടുക്കുമ്പോഴാണെങ്കിൽ അത്രയും വെള്ളം ഒഴിച്ച് നമ്മൾ നനയ്ക്കാറില്ല. ഇത് ഇച്ചിരി മീഡിയം റവ ആയതുകൊണ്ട് ഇത്രയും പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇത് പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴേക്ക് ഈ വെള്ളമെല്ലാം അങ്ങ് വലിയാൻ തുടങ്ങും, ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് കുടഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. തേങ്ങ തിരുമ്മി എടുത്തു കൊണ്ടുവരാം. പുട്ട് നനച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞ് സ്വല്പം വെള്ളം ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഒന്ന് കുടഞ്ഞിങ്ങനെ ഇട്ട്. പണ്ടുള്ളവരിങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് മുകൾ ഭാഗം ഇങ്ങനെ ഉണങ്ങിപ്പോകാതിരിക്കാനാണ്.
ഇതൊന്ന് വെള്ളം കുടഞ്ഞു, ഒത്തിരി വെള്ളം കുടയരുത്, കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു വെക്കണം. അപ്പം ഈ മുകൾ വശം ഡ്രൈ ആവാതെ ഇരുന്നോളും. ഒന്ന് അടച്ചു വയ്ക്കാം. തേങ്ങയെല്ലാം ചിരകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എപ്പോഴും പുട്ടുണ്ടാക്കുന്നതിനൊക്കെ കുറച്ച് എളുപ്പം തേങ്ങയാണ് നമ്മൾ എടുക്കേണ്ടത്. ഉണങ്ങിയ തേങ്ങ എടുത്തു കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഇതാകുമ്പോൾ ഇതിനകത്ത് കുറച്ച് തേങ്ങാപ്പാലൊക്കെ കൂടുതൽ. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാം. നനച്ച് നമ്മൾ വെച്ചിരുന്നു. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇതാ നന്നായിട്ട് ഉണങ്ങി. ദേ ഇങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ട് ഉണങ്ങി. വെള്ളമെല്ലാം കുടിച്ചത് നല്ലതായിട്ടങ്ങ് ഡ്രൈ ആയി. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നന്നായിട്ട് ഡ്രൈ ആയി. കാണാൻ പറ്റുമോ അറിയത്തില്ല, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പം കുറച്ച് വെള്ളം കൂടി ഒന്ന് കുടഞ്ഞ് ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങാൻ പോവുകയാണ്. എപ്പോഴും അങ്ങനെയാണ്, പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി പോകും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം കുടഞ്ഞ് വേണം അത് വീണ്ടും പുട്ടുണ്ടാക്കാനായിട്ട്. പ്രായമായവർക്കൊക്കെ അതറിയാം, അവരത് അങ്ങനെ ചെയ്യുകയുള്ളൂ. ആദ്യമായിട്ടൊക്കെ പുട്ടുണ്ടാക്കി തുടങ്ങുന്നവർ ഒന്നത് ശ്രദ്ധിക്കുക. ഇപ്പോൾ കറക്റ്റ് പരുവമായി. ഇത് വീണ്ടും ഇനി ഇരുന്നങ്ങ് ഉണങ്ങും. നമുക്ക് കുറ്റിയെടുത്ത് ഇനി അതിലേക്ക് പുട്ട് നിറയ്ക്കാം. ഞാൻ കുക്കറിലാണ് പുട്ടുണ്ടാക്കുന്നത്. കുക്കറിനകത്ത് വെക്കുന്ന കുറ്റിയാണ്. ഇതിൻ്റെ ചുവടിങ്ങനെ പുട്ടുകുടമൊക്കെ പഴയ വീടുകളിലൊക്കെ കാണത്തുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ചെമ്പിൻ്റെ പുട്ടുകുടമൊക്കെ ഉണ്ടായിരുന്നു അമ്മച്ചിയൊക്കെ ഉള്ള കാലത്ത്. അപ്പോൾ എല്ലാം സ്റ്റീലിൻ്റെ പുട്ടുകുടവും ഒക്കെ. കുറ്റിയിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇടാം. ചില്ലിടാൻ മറന്നു പോകരുത്. അടി ചില്ലിട്ടിട്ടുണ്ട്. ഇനി റവ നമുക്ക് നിറച്ചു കൊടുക്കാം.
പുട്ടിന് തേങ്ങയൊക്കെ ഏറെ വെക്കുന്നതാണ് നല്ല നല്ല ടേസ്റ്റാണ്. ചിലർ തേങ്ങാപ്പീര പുട്ട് നനയ്ക്കുമ്പം തന്നെ കൂടിയിട്ട് ഇളക്കി എടുക്കാറുണ്ട്. നമ്മൾ അടച്ചിനിയും ഇത് കുക്കറിലേക്ക് വെക്കുകയാണ്. കുക്കറിലേക്ക് അത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാവി വരട്ടെ. നമ്മളത് കുക്കറിലേക്ക് വെച്ച് കഴിഞ്ഞു. വെള്ളം നന്നായിട്ട് തിളച്ച് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുന്നുണ്ട്. പുട്ട് പാകമായിട്ടുണ്ട്. വറുത്ത റവയാണ്, തന്നെയല്ല നമ്മൾ ചൂടുവെള്ളത്തിലാണിത് നനച്ചിരിക്കുന്നത്. ചെറു ചൂടുവെള്ളത്തിലാണ് നനച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേഗത്തിൽ പുട്ടാവുകയും ചെയ്യും. നന്നായിട്ട് ആവി വന്നു. ഇനി നമുക്കിത് എടുത്തിട്ട് കുത്തിയെടുക്കാം. പുട്ട് കുത്തിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. കാണാൻ എന്ത് ഭംഗിയാണല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി റവയും കൂടി ഇതുപോലെ പുട്ടുണ്ടാക്കിയെടുക്കുക. ഈ പുട്ട് കഴിക്കുന്നതിനായി ഒന്നുകിൽ കടലക്കറി ഉപയോഗിക്കാം, അല്ലെങ്കിൽ പഴം കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് മറ്റ് പയറ് തോരൻ, വൻപയറോ ചെറുപയറോ ഒക്കെ തോരൻ വെച്ചതിൻ്റെ കൂടെ കഴിക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് റെഡിയാക്കിയിരിക്കുന്നത് ടൊമാറ്റോ കറിയാണ്. നല്ലൊരു കോമ്പിനേഷനാണ് ടൊമാറ്റോ കറിയും പുട്ടും കൂടെ. അത് ഏത് പുട്ട്, അരിപ്പുട്ടായാലും റവപ്പുട്ടായാലും ഗോതമ്പ് പുട്ടായാലും ഏറ്റവും നല്ല ടേസ്റ്റ് ടൊമാറ്റോ കറി കൂട്ടി കഴിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ ടൊമാറ്റോ കറിയുടെ റെസിപ്പി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി നോക്കുക.
Thanks for watching.